വീഴും വീഴും. പഴയ അമ്മാവൻ അതുകൊണ്ട് അങ്ങ് മലകളൊക്കെ കണ്ടോ എന്ന് വെച്ചാൽ ഒരു കാട്ടു പ്രദേശം. ഒരു ചായ കിട്ടിയാൽ കുടിക്കായിരുന്നില്ലയോ? ആ വെറി ഗുഡ് വെറി ഗുഡ്. ഇപ്പം എന്തോ സംഭവം എന്നറിയാം, നേരത്തെ എത്ര മഴ പെയ്താലും എൻ്റെ വെള്ളമാകത്തില്ലായിരുന്നു. കുഴി പിടിച്ച് അതിനകത്തോട്ട്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരുടെ പെരട മണ്ടയ്ക്ക് കയറാൻ പോവുകയാണ്. 20 ദിവസേ നമ്മുടെ പെരട മണ്ടയ്ക്ക് കയറാൻ പോയില്ലേ? നീ വരുന്നോ? വരുന്നോ? ബാ പോ. ഒറ്റയ്ക്കൊന്നും ഇതുവഴി വരില്ല കേട്ടോ. പോട്ടെ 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 ഡിവിഷൻ പോട്ടെ പോട്ടെ. എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്. നോ പ്രോബ്ലം കേട്ടോ. ആ പോട്ടെ, കയറട്ടെ കയറട്ടെ. തന്നെ കയറാൻ പോകുന്നോ നീ? വീഴും വീഴും. ഞങ്ങൾ ഇതുവഴിയാണ് വന്നേ. കയറട്ടെ. അയ്യോ, ഇത്രയും സാധനം ഇവിടെ എടുത്ത് വെച്ചേക്കുന്നു, ഇവിടെ അടച്ചു വെച്ചേക്കുന്നു. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ദിവസം ഒറ്റ മിനിറ്റ്. ആ ഇതാണ് നമ്മുടെ പെരയുടെ മണ്ട. ഈ പെരയുടെ മണ്ടയിൽ കയറിയിട്ടുണ്ടോ? കയറിയിട്ടുണ്ടോ? തലയിടിച്ചോ? മോളുടെ എവിടെ തലയിടിച്ചേ? എവിടെ അടിച്ചേ? അവിടെ അടിച്ചോ? അയ്യോ ബാ ദിവസേ. വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് ഇവിടെ നല്ല രസമാണേ. ദിവസേ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാൻ ദിവസം ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടേ. ദിവസത്തിന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ച് പഴയ അമ്മാവൻ. ഇതുപടി ഇത് പേടിയാതോ? ഇതടി വീർക്കുന്നില്ലേടി ദിവസേ? വീർപ്പിച്ചേ ചാച്ചാ, അത് വീർപ്പിച്ചേട്ടെ. വീർക്കുന്നില്ലയോ ചാച്ചൻ? വീർപ്പിച്ചേരാം വീർപ്പിച്ചേരാം വീർപ്പിച്ചേരാടി. ഓ, ഒരു കൊച്ച് വേർത്ത്.
ഊത് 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 ഊത്. ഇത് ആ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. ഞാൻ സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഞാൻ കേൾപ്പിച്ചു സൗണ്ട് കേൾപ്പിച്ചു തരാം. സൗണ്ട് കേൾപ്പിച്ചു തരാന്ന്. നോ നോ ഇല്ല, സൗണ്ട് കേൾപ്പിച്ചു തരാം. യൂസേ ടാറ്റാ ടാറ്റാ. നീ ചുണ്ടു കൊടുത്തി കണ്ടോ? ഇതാണ് ഞങ്ങളുടെ പെരമുകൾ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല പ്രകൃതി ഭംഗിയാണേ. ചുറ്റും മലകളായിട്ടുള്ളൊരു സ്ഥലമാണ് ഞങ്ങളുടേത്. ഈശ കണ്ടോ? ഊണ്ട് പ്രകൃതി ഭംഗി കണ്ടോ? ഊണ്ട് അങ്ങ് മലകളൊക്കെ കണ്ടോ? കണ്ടോ മല കണ്ടോ? കാക്കയൊക്കെ പോകുന്നുണ്ടോ? കാക്ക പോകുന്നുണ്ടോ? കണ്ടോ കാക്ക പോകുന്നുണ്ടോ? ഊണ്ട കിളി, ഊണ്ട കിളി, കിളിയൊക്കെ പോകുന്നുണ്ടോ? കാറ്റുണ്ടോ ഡീഷേ? കാറ്റടിക്കുന്നുണ്ടോ? ഊണ്ട കിളികളൊക്കെ പോകുന്നുണ്ടോ? ഓ കാക്ക എന്തി ഡീഷേ? കാക്ക എന്തി? കാക്ക എന്തി? ഓ കാക്ക പോകുന്നു. കാക്ക കാക്ക എന്നാ? അയ്യോ, എന്നാ തല വിളിക്കല്ലേ. നമ്മുടെ സോളാർ എന്തി? സോളാർ ഉണ്ടോ? സോളാർ കണ്ട പോലെ വരുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ ഞങ്ങളുടെ കടലാസ് റോസ പൂത്തുലഞ്ഞിരിക്കുന്നുണ്ടോ? ഓ അങ്ങോട്ടെല്ലാം മലകളൊക്കെയാണേ. ഫുള്ള് മലകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ് ഞങ്ങളുടേത്. എന്ന് വെച്ചാൽ ഒരു കാട്ടു പ്രദേശം. പക്ഷേ ഇതിൻ്റെ ബ്യൂട്ടി വേറെ തന്നെയാണ്, വേറെ തന്നെയാണ്, വേറെ തന്നെയാണ്. ഒരു ചായ കിട്ടിയാൽ നീ കുടിക്കായിരുന്നില്ലയോ? ഒരു ചായം കുടിച്ച് കൂടി ഇരിക്കായിരുന്നില്ലയോ? എന്ത് പറയുന്നു? ചായ വേണോ നിനക്ക്? നീ ചായ കുടിക്കുവോ? കാക്ക ടാറ്റയല്ലടി കാക്ക. നിന്റെ മുഖം ഒന്ന് വൃത്തിയാക്കും. മൂക്കിനകത്തൊക്കെ ഇരിക്കുന്ന അഴുക്ക് കണ്ടില്ലയോ? നാട്ടുകാരെ കാണിക്കാനുള്ള ഇല്ലയോ? നാട്ടുകാരെ കാണിക്കാനുള്ള ഇല്ലയോ? വെറും വൃത്തിയൊന്നും ഇല്ലല്ലയോ? നീ കുളിച്ചോ ഇന്ന്? നിന്റെ പമ്പരം കറങ്ങുന്നുണ്ടോ? കാറ്റ് കണ്ടോ? പമ്പരം കറങ്ങുന്നത് കണ്ടോ? പമ്പരം കറങ്ങുന്നത് ഇത് അങ്ങോട്ട് നോക്ക്. എടി നിന്റെ പമ്പരം കറങ്ങുന്നുണ്ടോടി? കണ്ടോ കാറ്റ് കണ്ടോ? ഭയങ്കര കാറ്റാ ഇവിടെ, ഭയങ്കര കാറ്റാ. കാറ്റ് ഒരു ഉമ്മ കയറൂ, ഒരു ഉമ്മ കയറൂ. ടക്കട ഉമ്മ കയറൂ, ടക്കട ഉമ്മ, ടക്കട ഉമ്മ കയറൂ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കയറൂ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോ? കെട്ടിപ്പിടിച്ചതാ. ആ വെറി ഗുഡ്, വെറി ഗുഡ്. ഇതാണ് ഞങ്ങളുടെ പെരപ്പുറത്ത് നിന്നുള്ള കാഴ്ചകൾ. ഞങ്ങളുടെ കിണറ്, ഇത് ഞങ്ങളുടെ അടുക്കള, ആ ഞങ്ങളുടെ കാർ ഷെഡ്. ഞങ്ങളുടെ പഴയ കിണറിനകത്തെ ഹോസാണ്, അത് പനലായി. ഇവിടെ താഴേക്കൂടെയൊക്കെ വണ്ടിയൊക്കെ പോകുന്നു. പോകുന്ന വണ്ടി ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ. തടി തടി ഞാൻ മേടിച്ചതാ, എനിക്ക് തന്നാ മതി. രണ്ടും ഞാൻ മേടിച്ചതാ, ഞാൻ കഷ്ടപ്പെട്ട പൈസയാ. തടി തടി തടി, എൻ്റെ തന്നാ മതി, തന്നാ മതി. ഞാൻ മേടിച്ചതാ, എനിക്ക് വീർപ്പിക്കാൻ മേടിച്ചതാ. തടി എടി തരാൻ. ചാച്ചി തരൂ, ചാച്ചി തരൂ, ചാച്ചി തരൂ.
ഉമ്മ തരാനല്ല ഞാൻ പറഞ്ഞത്, അത് തരാനാണ് പറഞ്ഞത്. അത് അത് ഇതെന്തോടി? ഇതെന്തോ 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 ഇത് എന്തോ ഇത് എന്തോ? ഈ പൈപ്പ് കണ്ടോ? ഈ പൈപ്പ് എന്തോ സംഭവം എന്നറിയാം? അതുകൊണ്ട് ഇവിടുന്ന് ആ പൈപ്പ് തുടങ്ങണേ. പൈപ്പ് ഇങ്ങനെ തുടങ്ങി ഇതുവഴി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് അതായത് ഈ സൈഡിൽ വീഴുന്ന വെള്ളമെല്ലാം ശേഖരിച്ച് ഈ പൈപ്പ് വഴി ഈ പൈപ്പ് വഴി ഈ പൈപ്പ് വഴി വിട്ട് വിട്ട് ഇങ്ങനെ വന്ന് ഇതുവഴി ചാടിക്കും. അതിൻ്റെ താഴെ കണ്ടൊരു കുഴിയുണ്ട്, ആ കുഴിക്കകത്ത് ചാടി. ആ കുഴിക്കകത്ത് ചാടിക്കുന്നതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ വെള്ളം ഇറങ്ങുന്നില്ലായിരുന്നു. അപ്പം ഈ പെരപ്പുറത്തെ വെള്ളമെല്ലാം ആ കുഴിക്കകത്ത് ചാടിക്കുമ്പോൾ കിണറ്റിൽ പെട്ടെന്ന് വെള്ളം വീഴും. ഇപ്പം ആ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഞങ്ങളുടെ കുറച്ചൊക്കെ മാറി. നേരത്തെ എത്ര മഴ പെയ്താലും കിണറ്റിൽ വെള്ളമാകത്തില്ലായിരുന്നു. ഈ ഒരു സംഭവം ചെയ്തപ്പോഴത്തേക്കിന് കിണറ്റിൽ വെള്ളമായി. പെരപ്പുറത്തുനിന്ന് ഒരുപാട് വെള്ളമാണ് നമുക്ക് നഷ്ടമായി പോകുന്നത്. കായണ്ടാണ് ഇത് ഓളെല്ലാം അടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവഴി പൈപ്പിട്ട് ഇതുവഴി താഴെ കൂടെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കിണറിൻ്റെ തൊട്ട് അടുത്തായിട്ട് മാറ്റി ഒരു ചെറിയൊരു കുഴി പിടിച്ച് അതിനകത്തോട്ട് ഈ വെള്ളമെല്ലാം ചാടിക്കും. അപ്പോൾ നമുക്ക് കിണറ്റിൽ ഒരു 2 മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിന് കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമാവും. ഈ ഇൻ്റർലോക്കും തറയോടും കുന്തവും ചള്ളും ചവറും എല്ലാം പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിണറ്റിലൊന്നും വെള്ളം ഇറങ്ങത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിൽ വെള്ളമില്ലാതായത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഞങ്ങളെക്കാട്ടിലും വെള്ളമില്ലാത്തൊരു കിണറുണ്ടായിരുന്നു. അപ്പോൾ ആ കിണറിലെ മഴ പെയ്തപ്പോൾ ഒരു പ്രാവശ്യം ഒരാഴ്ച ഫുള്ള് മഴ. അപ്പോൾ ആ മഴ സമയത്ത് ഞങ്ങളുടെ കിണറ്റിൽ മാത്രം വെള്ളമില്ല, അവരെ കിണറ്റിൽ വരെ ശരിക്കും വെള്ളമായി. അപ്പോൾ വെള്ളമായപ്പം ഞാൻ ഇപ്പോൾ ചിന്തിച്ച് നമ്മുടെ ഇവിടെ വെള്ളം ഇറങ്ങാത്തതുകൊണ്ടാണ് ഈ വെള്ളം നമുക്ക് കിട്ടാത്തത്. കാരണം ഞങ്ങളെക്കാട്ടിലും പ്രശ്നമുള്ള കിണറ്റിൽ ആ മഴയത്ത് വെള്ളം കിട്ടി, അപ്പം നമുക്ക് മാത്രം വെള്ളം കിട്ടിയില്ല. അപ്പോഴാണ് ഈ ഒരു ഐഡിയ തോന്നിയത്. അത് ചെയ്തു. രണ്ടാമത്തെ മഴയ്ക്ക് വെള്ളം കിണറ്റിലായി. ഇപ്പം ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് പ്രശ്നമുണ്ട്, കിണർ പറ്റുന്നതാണ്. അപ്പം ഇപ്പോൾ ഒരുവിധപ്പെട്ട ഒരു വെള്ളത്തിൻ്റെ ക്ഷാമം മാറി നിൽക്കുകയാണ്. ഇനിയും അങ്ങോട്ട് മിക്കവാറും പറ്റാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മഴക്കാലത്ത് ഒരാഴ്ച അടുപ്പിച്ച് മഴ പെയ്തിട്ട് നമ്മുടെ കിണറ്റിൽ വെള്ളമാവുന്നില്ലെന്ന് പറയുമ്പം ആലോചിച്ച് നോക്കി, ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും വെള്ളമായി ഊറ്റുമായി സമയത്ത് നമ്മുടെ കിണറ്റിൽ വെള്ളമില്ല. അങ്ങനെയാണ് ഈ ഒരു സംഭവം ചെയ്തത്. ഇത് നല്ലൊരു പേടിയാണ് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു പദ്ധതി കൂടെ നോക്കുന്നുണ്ട്. അതായത് ഈ ഒരു അപ്പുറത്തെ സൈഡിലെ വെള്ളവും എല്ലാം കൂടി ഈ പെരയുടെ പുറവശത്ത് മറ്റേ തൊണ്ടൊക്കെ വെച്ചിട്ട് ഒരു സംഭവം ഈ സൈഡിൽ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ പറ്റുന്ന ആ പ്രശ്നമൊക്കെ മാറുമെന്നാണ് പറഞ്ഞത്. നോക്കാം, ഇവിടെ ഒരാൾ അത് ഫുള്ള് നോക്കുന്നുണ്ട്, എങ്ങനെയാണെന്നൊക്കെ. നമ്മളവിടെ വെള്ളമായി അവിടെ നമുക്ക് ഇറക്കാനുള്ളൊരു പരിപാടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. നീ നോക്കിപ്പോ, മറിഞ്ഞു വീഴാതെ. യൂഷേ പോന്നോ നീ? ഞാൻ ചുമ്മാതെ പറഞ്ഞതാ, നീ എന്നെ പിണങ്ങണ്ട. മോന്തയിലോടെ അങ്ങ് പൊളിച്ചു.
ഞാൻ ചുമ്മാ പറഞ്ഞ അടി പക്ഷേ. ഏയ് തടി തടി തരാനാ പറഞ്ഞത്, ഞാനാ മേടിച്ചത്, എനിക്ക് താടി താടി എടി തരാനാ പറഞ്ഞത്, താടി ഇടി താടി. ഓടണ്ട ഓടണ്ട ഓടണ്ട, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട. ഈ സമയത്ത് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാട്ടോ. കാണാം ഗോൾഡൻ അവർ, സൂര്യൻ അസ്തമിക്കുന്നതിന് കുറച്ച് മുമ്പ് ഒരു 5 മണി ആ ഒരു ടൈമിലൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ സൂപ്പറാണ്. That is golden hour.